പപ്പടവും ചായയും മാത്രം വിറ്റ് ജീവിക്കുന്ന 76 വയസ്സുള്ള ഒരമ്മ. ഇൻസ്റ്റഗ്രാമിൽ വന്ന ഒരു മെസ്സേജ് കണ്ടിട്ടാണ് അമ്മയെ കാണാൻ പോകുന്നത്. ചെന്ന് കണ്ടപ്പോൾ സങ്കടമാണ് തോന്നിയത്. അന്ന് ചായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കഴിക്കാൻ കൊടുക്കാനൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് സാധനങ്ങളുമായിട്ട് അവിടെ ചെല്ലാം. വീഡിയോ കണ്ട് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അമ്മച്ചിക്ക് കച്ചവടം നടന്നാലോ.
ഇപ്പം നിങ്ങൾ അവിടെ നിന്ന് വന്ന് എനിക്ക് ഇത്രയും ഒരു ഉപകാരം ചെയ്തത് ദൈവത്തിന്റെ ഒരു മനുഷ്യന്റെ.
കുറച്ച് ദിവസത്തേക്കുള്ള പലഹാരങ്ങളും ചായപ്പൊടിയും പഞ്ചസാരയും വെളിച്ചെണ്ണയും പപ്പടവും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ചെന്നത്. ആരെങ്കിലും വരുമോ, കച്ചവടം നടക്കുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെല്ലുവാണെങ്കിൽ അമ്മച്ചിക്ക് അതൊരു വലിയ ഉപകാരമാണ്. ദേ ഇങ്ങനെ നിറഞ്ഞ ചിരിയോടുകൂടിയാണ് എല്ലാവരെയും സ്വീകരിക്കുക. സ്വർണീന്നാണ് അമ്മച്ചിയുടെ പേര്. Location വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പേയാട് വെള്ളനാട് റൂട്ടിലാണ്. ചെറിയകുണ്ണി CAT college കഴിഞ്ഞ് കൃത്യം 1 കിലോമീറ്റർ ആകുമ്പോൾ ഒരു പള്ളിയോട് ചേർന്ന് ഈ അമ്മച്ചിയുടെ കട കാണാം.